Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാൻ. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ദുഃഖത്തിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ആരും ഇവർക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇങ്ങനെ ഞാൻ എത്ര നാൾ ദുഃഖത്തിനിരിക്കും, എന്റെ ഫേവറായിട്ട് ആക്ഷൻ എടുക്കാൻ ആരും സമ്മതിക്കുന്നുമില്ല, പിന്നെ ഞാൻ ദേഷ്യത്തിൽ ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, ഇനി ഇവരെ മുഖം നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും എന്റെ ആഗ്രഹം നടപ്പിലാക്കണം, അതിനു വേണ്ടി ആരോട് വഴക്കിട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ദേഷ്യത്തിൽ ഇവർ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇത്രയും നാൾ ഞാൻ ശാന്തമായിട്ടിരുന്നു, ഞാൻ ശാന്തമായിട്ടിരിക്കത്തില്ല, ഇനി എന്നോട് ആരെങ്കിലും കളിക്കാൻ വന്നാൽ ഞാനും തിരിച്ച് അവർക്ക് അവരെ പാഠം പഠിപ്പിക്കും എന്നുള്ള ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് സ്റ്റാൻഡ് എടുക്കണം. അതിനുവേണ്ടി മെൻ്റലായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇവർ ഒരു ഡിസ്റ്റൻസ് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആരൊക്കെയാണോ ഇവരെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നതും പ്രഷർ ചെയ്യുന്നതും അവരുടെ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി, അങ്ങനെയുള്ള അവരിൽ നിന്ന് ഡിസ്റ്റൻസ് വയ്ക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്, അതായത് നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നിങ്ങൾ അപ്പോൾ ചോദിക്കും കമ്മിറ്റ്മെൻറ്റും പ്രപ്പോസലിന്റെ കാര്യം, മാരേജ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരാതെ ഇനി നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, വീണ്ടും നിങ്ങൾ സ്റ്റക്കായിട്ട് ഇരുത്തേണ്ടി വരത്തില്ല ഇവർക്ക്. അതുകൊണ്ട് ഇവർ പറയ വിചാരിക്കുന്നത് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കൊടുക്കുക തരുന്നത് വരെ ഇവർ നിങ്ങളോട് അധികം സംസാരിക്കാതിരിക്കുന്നതായിട്ടാണ് നല്ലത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല, പിന്നെ ഏതർത്ഥത്തിലാണ് നിങ്ങളോട് സംസാരിക്കുക ഇവർ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കട്ട് ഓഫ് ആയിരിക്കുന്നത്, അതായത് സംസാരിക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇവർക്ക് ഇത്രമാത്രം സ്നേഹം എന്നോടുണ്ടായിട്ടാണോ ഇവർ ഇങ്ങനെ കാണിക്കുന്നത് എന്ന്. ഇവിടെ നിങ്ങൾ ഇവരോട് എന്തെങ്കിലും ചോദിച്ചാൽ ഇവർ എന്തുത്തരം തരും? ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇവർ നിങ്ങളിൽ നിന്നിപ്പോൾ ദൂരെ മാറി നിൽക്കുന്നത്, നിങ്ങളോട് ഒന്നും സംസാരിക്കാതെ മാറി നിൽക്കുന്നത്. ഇവിടെ നിങ്ങളെ മാരേജ് ചെയ്യുന്ന ഒരു ആക്ഷൻ എടുക്കാതെ, കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു ആക്ഷൻ എടുക്കാതെ നിങ്ങളോട് ഇവർ സംസാരിക്കത്തില്ല. കാരണം ഇവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. ഇപ്പോൾ ഇവർ ആരെയും പേടിക്കുന്നില്ല നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ. ഇവിടെ ഇവർ മാക്സിമം ശ്രമിച്ചു കാര്യങ്ങൾ സംസാരിച്ച് ഫാമിലിയെ സമ്മതിപ്പിക്കാമെന്നുള്ള രീതിയിൽ സംസാരത്തിലൂടെ മാക്സിമം ശ്രമിച്ചു ഇവർ, എങ്ങനെയെങ്കിലും നല്ലതായിട്ട് പോകുന്നെങ്കിൽ പോട്ടെ എന്ന്. പക്ഷേ ഇപ്പോൾ സംസാരത്തിലൂടെ ഒന്നും നടക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വഴക്കുണ്ടാക്കിയേ പറ്റൂ, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെങ്കിൽ വഴക്കുണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു എൻഡിങ് ആണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ നേരെ ഒരു എൻഡിങ്ങും നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ്ങും. അപ്പോൾ ഒരു എൻഡിങ് ഉണ്ടായതിന് ശേഷം മാത്രമേ നിങ്ങളുമായിട്ട് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഏതൊക്കെ കാർമിക് എനർജി ഉണ്ടോ അവർക്കെല്ലാം ഒരു കർമ്മ സൈക്കിൾ, അതായത് കർമ്മ എൻഡായി പോകുന്നതായിട്ട്, കാർമിക് ആൾക്കാർക്ക് ട്രിഗർ ഉണ്ടായി കർമ്മ എൻഡായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് കാർമിക് സൈക്കിൾ എൻഡാവത്തില്ലേ അത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ചോയ്സസ് എന്താണോ അതിന് ചൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം. അതായത് ഇവരുടെ അച്ഛനും അമ്മയാണ് തേർഡ് പാർട്ടി എങ്കിൽ അവരോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പിൾ എനർജിയാണ് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ആയിരിക്കാം, ഇല്ല എങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം. എല്ലാവർക്കും ഇപ്പോൾ അച്ഛനും അമ്മയും ആയിരിക്കില്ല തേർഡ് പാർട്ടി, വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം, അതിന് ശേഷം കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന വൺ ആണ്. അപ്പോൾ ഒരു വീക്കിനുള്ളിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആക്ഷൻ, അതായത് വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ദുഃഖത്തിലായിട്ട് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു ട്രിഗർ ഇവർക്ക് ലഭിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് കാരണം ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആരോ ഇവരുടെ മനസ്സോ ഹൃദയമോ വേദനിപ്പിച്ചു, അത് കാരണം തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും അത് നിങ്ങളായിരിക്കത്തില്ല, കാരണം നിങ്ങളുമായിട്ട് പിണങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരിക്കലും ഇവർക്ക് വഴക്കോ ഒന്നും ഉണ്ടാവത്തില്ല, നിങ്ങളോട് സംസാരിക്കുന്നില്ലല്ലോ. അപ്പോൾ വേറെ ഏതോ ഒരു വ്യക്തി മുഖേന വിഷമിച്ച് നിങ്ങളുടെ അടു അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾക്ക് മാത്രമേ ഇവരെ സഹായിക്കാൻ സാധിക്കത്തുള്ളൂ എന്നിവർക്കറിയാം. വേറെ ആർക്കും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ ഈ ഒരു കാര്യം ഇവർക്ക് മനസ്സിലായി, നിങ്ങളുടെ കൂടെയാണ് ഇവരുടെ ഡെസ്റ്റിനി ഉള്ളത് എന്ന്. ഭാഗ്യം നിങ്ങളുടെ കൂടെയാണ് ഇവരെ കണക്റ്റാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് എത്താൻ പറ്റുന്നതെന്ന്. ഇനി ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രൊട്ടക്റ്റീവും പൊസസീവും ആകും. കാരണം നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവർ ആരോടോ ഇമോഷണലി പൂർണ്ണമായിട്ടും വിഡ്രോ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും വ്യക്തിയോട് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ വച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അവരുമായിട്ട് ഒരു വഴക്കുണ്ടായി പിരിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കാം. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷൻ നമ്പർ വൺ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ വൺ അവേഴ്സ് തൊട്ട് മുപ്പത് മണിക്കൂർ വരെ അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു ഡിസിഷനോടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ വളരെ ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഒരു വിസ്ഫോടിതമായിട്ടുള്ള എനർജിയിലേക്ക് ഇവർ പോകാമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് എന്താ പറയുക, ത്യാഗം അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ടൈമിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഇവർ എന്തോ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ ഇവർ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറയും, എനിക്കിപ്പോൾ നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് സമയം എനിക്ക് വേണം, അതുകൊണ്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അങ്ങനെ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സംസാരിക്കും, പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു യൂണിയനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ട്രിഗർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർ നിങ്ങളോട് പറയും വെയിറ്റ് ചെയ്യാൻ എനിക്ക് വേണ്ടി, ഇല്ല എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സായിട്ടിരിക്കുക, അങ്ങനെ പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ടൈം കൊടുക്കാനായിരിക്കും ഇവർ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ മാരേജ് ചെയ്യാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ അമ്മ സമ്മതിക്കാത്തതാണ് മെയിൻ റീസൺ. അപ്പോൾ നിങ്ങൾക്ക് ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, പക്ഷേ മുന്നോട്ട് പോയിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിക്കുന്നുണ്ടോ, ചതിക്കുന്നുണ്ടോ, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് അവർ സംസാരിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു സംശയം നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾ അവരുടെ കോൾ കോൾ ലിസ്റ്റോ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങും, വാട്സപ്പ് എല്ലാം ചെക്ക് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു സംശയം എന്ന് പറയുന്നത് ഈ ഒരു ലൈഫിലുള്ളതല്ല, കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന്ന് ചതി വാങ്ങിച്ചിട്ടുള്ളവരായിരിക്കാം. അതുകൊണ്ടാണ് ഈ ജന്മവും നിങ്ങൾക്കൊരു പേടി, ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കുകയാണോ എന്ന്. ഇവിടെ ഈ ഒരു ബിഹേവ് എന്ന് പറയുന്നത് വളരെ മോശം ബിഹേവാണ്. സംശയം നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ഇവിടെ ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർ ഒരു ഗ്രന്ഥമോ ഒരു ബുക്കോ ഒന്നും വായിക്കത്തില്ല, പക്ഷെ അവർക്ക് ഭയങ്കര നോളജ് ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് നോളജുള്ള വ്യക്തിയായിരുന്നു കാണും. ആ സമയം ഇവർ ഭയങ്കര ജ്ഞാനിയും ഒക്കെ ആയിരുന്നു കാണും. അതിൻ്റെ ആ ഒരു ഇതാണ് ഈ ഒരു ജന്മത്തിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു അറിവ്. കഴിഞ്ഞ ജന്മത്തിൽ ഈ ഒരു വ്യക്തിക്ക് എന്താണോ അറിവുണ്ടായിരുന്നത് ആ ഒരു അറിവൊരിക്കലും പോയില്ല. പുനർജന്മം എടുത്തപ്പോൾ ആ അറിവ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് ആക്ടിവേറ്റ് ആയപ്പോൾ ഇവർക്ക് ഓരോന്നായിട്ട് തോന്നാൻ തുടങ്ങിയത്. ചില വ്യക്തികളില്ലേ ഒന്നും പൂജയോ ഒന്നും ചെയ്യത്തില്ല, പക്ഷെ അവരുടെ അത് ആക്റ്റീവ് ആകുമ്പോൾ, അവരുടെ ആ ഒരു ചക്രാസ് ആക്റ്റീവ് ആകുമ്പോൾ അവർ പൂജകൾ ചെയ്യാൻ തുടങ്ങും, സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതലായിട്ട് പോകാൻ തുടങ്ങും, മറ്റുള്ളവരെ ഗൈഡ് ചെയ്യും, മറ്റുള്ളവർക്ക് ഇവരായിട്ട് സഹായം ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ നല്ല കാര്യങ്ങളിലേക്ക് ഇവർ പോകും. അതൊക്കെ ഇവരുടെ ആ ഒരു കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു അറിവ് ഇവരുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ ജന്മം.
നെക്സ്റ്റ് നമ്മൾ ചില ആൾക്കാരുണ്ട് ദുഃഖം ഇങ്ങനെ കൊണ്ട് നടക്കുക, അവരത് റിലീസാക്കി കളയത്തില്ല. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് അസുഖം വരും. അതായത് അവരുടെ ആ ഒരു ദുഃഖം അവരുടെ മനസ്സിലിങ്ങനെ കിടക്കുന്നത് കാരണം പെട്ടെന്ന് അവർ ക്ക് അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ടെൻഷൻ, ഓവർ തിങ്കിങ് ഒക്കെ ഉള്ളത് കാരണം ചിലപ്പോൾ തലവേദന, ഇല്ല എങ്കിൽ ബി പി കൂടുക കുറയുക, അങ്ങനെയുള്ള അസുഖങ്ങൾ, ഇല്ല എങ്കിൽ വേറെ എന്തെങ്കിലും വലിയ അസുഖങ്ങൾ അത് അതിലോട്ട് കൊണ്ടെത്തിക്കും നിങ്ങൾ. അതുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരു ഇത് വേണ്ട. എന്ത് വിഷമം ഉണ്ടെങ്കിലും അത് റിലീസാക്കി കളയുക നിങ്ങൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.